ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്ന അനിൽകുമാർ വന്നു പോയ ശേഷം ഒരു ആലോചനയിലാണ്. എന്താവും അനിൽകുമാറും ഗോപാൽജിയും തമ്മിലുള്ള പ്രശ്നം എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് അവിടേക്ക് സഞ്ജു വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ബേബി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഗോപാൽജിക്ക് നല്ല പേടിയുണ്ട് അനിൽകുമാറിന്, എന്താവും അവർ തമ്മിലുള്ള പ്രശ്നം? അത് കേട്ടപ്പോൾ സഞ്ജു ഒന്ന് പതറുകയാണ്. അയാളും ഗോപാൽജിയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം എന്ന് പറയുമ്പോൾ സഞ്ജു പതർച്ചയോട് കൂടി പറയണേ, എന്തിനാണ് അതൊക്കെ അതിനൊക്കെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഈ വീട്ടിൽ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും സ്വത്തിന് വേണ്ടിയിട്ട് ഒരു പിടിവലി ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് എന്തായാലും ഒരു പിടിവള്ളി വേണ്ടേ? അപ്പോൾ എല്ലാവരെക്കുറിച്ചും അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത് കേട്ടപ്പോൾ സഞ്ജു പറയണേ, നീ വെറുതെ അനിൽകുമാറിൻ്റെ പിറകെ ഒന്നും പോവാൻ നിൽക്കണ്ട, നമുക്ക് മറ്റെന്തെങ്കിലും മാർഗങ്ങളൊക്കെ നോക്കാം എന്ന് പറയുമ്പോൾ, അതെന്താ സഞ്ജുവേട്ടൻ അങ്ങനെ പറഞ്ഞത്? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അനിൽകുമാറിൻ്റെ പുറകെ പോവണ്ട എന്ന്, അപ്പോൾ എന്താ നിനക്ക് ഞാൻ പറയുന്നത് അനുസരിക്കാൻ കഴിയില്ലേ എന്നും പറഞ്ഞ് സഞ്ജു സ്വപ്നയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ സ്വപ്ന തന്നെ അന്തം വിടുകയാണ്, ഇവനെന്താ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സ്വപ്ന സഞ്ജു പറയുന്ന വാക്കുകൾ കേട്ട് നിൽക്കുന്നത്. അപ്പോൾ സഞ്ജു നന്നായിട്ട് തന്നെ ഒച്ചയെടുത്തോണ്ടാണ് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ടിട്ട് ചാച്ചുവും ശാലിനിയും കൂടി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്, എന്താണിപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയുള്ള പ്രശ്നം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സ്വപ്നയോട് ദേഷ്യപ്പെട്ടിട്ട് സഞ്ജു പറയണേ, നിനക്കൊരു വിചാരമുണ്ട് എന്നെക്കാളും ബുദ്ധി കൂടുതൽ നിനക്കുണ്ട് എന്ന്, അത് അതുകൊണ്ട് നീ എൻ്റെ തലയിൽ കയറി നിരങ്ങാമെന്നൊന്നും നീ കരുതണ്ട. അപ്പോൾ സ്വപ്ന ചോദിക്കണേ, എന്തിനാണ് സഞ്ജുവേട്ട ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് നീ എന്തിനാണ് ഇങ്ങനെ എതിർക്കുന്നത്? നിന്നോട് അനിൽകുമാറിനെ കുറിച്ച് അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ നീ അത് വീണ്ടും അന്വേഷിക്കുമെന്നൊക്കെ നീ എന്നോട് പറയുന്നത് എന്ന് പറയുമ്പോൾ, നിനക്ക് എൻ്റെ വാക്കിന് ഒരു വിലയുമില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിന്റെ വാക്കിന് നല്ല വിലയല്ലേ, അവൻ്റെ ഒരു ഷോ കണ്ടില്ലേ, മരവാഴയാണെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. എന്നിട്ട് സഞ്ജു പറയാണ്, ഒന്നല്ലെങ്കിലും നിന്നെക്കാളും കൂടുതൽ ഓണം ഉണ്ടതല്ലേ എന്നങ്ങ് പറയുമ്പോൾ സ്വപ്ന പറയാണ്, ശരി ഞാൻ അനിൽകുമാറിനെ കുറിച്ച് ഒന്നും അന്വേഷിക്കുന്നില്ല പോരെ എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗോപാൽജിയും അനിൽകുമാറും തമ്മിലുള്ള രഹസ്യം എന്താണെന്നുള്ളത് ഇവനും നന്നായിട്ട് തന്നെ അറിയാം, അത് ഞാൻ കണ്ടുപിടിക്കരുത് എന്ന് ഇവൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞാനത് എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചിരിക്കും, ഇവിടുത്തെ കുടുംബം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം എന്താണെന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് സഞ്ജു ഒന്ന് ശാന്തനാവുകയാണ്. എന്നിട്ട് സോറി മോളെ, ഞാൻ നിന്നോട് അറിയാതെ അങ്ങ് ദേഷ്യപ്പെട്ടു. അപ്പോൾ സ്വപ്ന പറയണ, സാരല്ല സഞ്ജുവേട്ടാ, സഞ്ജുവേട്ടന് എന്നോട് ദേഷ്യപ്പെടാനുള്ള അധികാരമുണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ സ്വപ്നയെ സഞ്ജു അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ശാലിനിക്കും ചാച്ചുവിനും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശാലിനിക്കൊക്കെ അവർ രണ്ടുപേരും കൂടെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് അങ്ങ് മാറി നിൽക്കുകയാണ്. അപ്പോൾ ചാച്ചു പറയാണ്, കണ്ടില്ലേ അവളുടെ ഒരു അഭിനയം, സഞ്ജുവേട്ടന് എന്നെ ചീത്ത പറയാനുള്ള അധികാരമുണ്ടെന്ന്. ഇതൊക്കെ കണ്ടിട്ട് ആ സഞ്ജുവിന് ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നു? അവളുടെ അഭിനയം കണ്ടിട്ട് ഇതൊക്കെ കള്ളത്തരമാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയണേ, സ്വപ്ന ഇപ്പോൾ സഞ്ജുവിനോട് പറഞ്ഞില്ലേ അനിൽകുമാറിനെ കുറിച്ച് അവളൊന്നും അന്വേഷിക്കില്ല എന്ന്. പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട, അവൾ അനിൽകുമാറിനെ കുറിച്ച് അവൾ അന്വേഷിക്കാൻ പുറപ്പെടുക തന്നെ. അവൾ അവൻ്റെ പുറകെ പോയി ശങ്കരൻ്റെ മരണത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അവളെ ഇവിടെ നിർത്തുമോ? അപ്പോൾ ചാച്ചു പറയണേ, അങ്ങനെ വല്ലതും ഉണ്ടായാലേ ഗോപാലേട്ടൻ പിന്നെ അവളെ ഈ ഭൂമിയിൽ തന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, അത് തന്നെയാണ് ഞാനും പറയുന്നത്, അവളെ അങ്ങ് തട്ടിക്കളയും അച്ഛൻ, അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അവൾ സത്യം അറിയുന്നതല്ലേ ചാച്ചു എപ്പോഴും നല്ലത്. അപ്പോൾ ചാച്ചു പറയണ, അങ്ങനെയല്ലേ മോളെ, ഇത് ഗോപാലേട്ടനെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഇത് തീക്കളിയാണെന്ന് പറയുമ്പോൾ ഒരു തീക്കളിയുമില്ല ചാച്ചു, കാരണം സ്വപ്നയാണ് ഇല്ലാതാവുകയുള്ളൂ. അപ്പോൾ പിന്നെ സഞ്ജുവിനെ എനിക്ക് നിലത്ത് നിർത്താൻ ഒരു കുഴപ്പവുമില്ല, അതുകൊണ്ട് കുറച്ച് തീക്കളി തന്നെയാണ് ഞാൻ ഇനി കളിക്കാൻ പോകുന്നത് എന്ന് ശാലിനി ചാച്ചുവിനോട് പറയട്ടോ. അങ്ങനെ സ്വപ്നയെ ഇനി എല്ലാ സത്യങ്ങളും അറിയിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ശാലിനി. ഈ സമയം മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി വരികയാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയണേ, നീ അവിടെ ഇരിക്ക്, എന്നിട്ട് കണ്ണടക്ക്, നിനക്കൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ഈ സർപ്രൈസോ? അതെ സർപ്രൈസ് ഉണ്ട്, നീ ആദ്യം കണ്ണടക്ക് എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ജുവും ഗിരിയും കൂടി റൂമിലേക്ക് കയറിയതോടുകൂടി അവിടേക്ക് പ്രീതി ഒളിച്ചും പാത്തും കൊണ്ട് വരികയാണ്. എന്നിട്ട് അവിടെ മറഞ്ഞു നിന്നുകൊണ്ട് ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത് എന്ന് ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. എന്നിട്ട് ഗിരി മഞ്ജുവിൻ്റെ കാലെടുത്ത് പൊക്കിയിട്ട് മഞ്ജുവിൻ്റെ കാലിൽ പാദസരം കെട്ടിക്കൊടുക്കാൻ കേട്ടോ. അതോടുകൂടി മഞ്ജു പറയാണ്, എന്താ ഗിരിയേട്ടാ ഞാൻ ഇനി കണ്ണ് തുറക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്ത് പാദസരം കാണുന്ന സമയത്ത് മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ രണ്ട് കാലിലും ഗിരി പാദസരം കെട്ടിക്കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന പ്രീതിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് ഗിരി പറയാണ്, ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ, നീ പോലീസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിനക്ക് പാദസരം ഇടാൻ കഴിയാത്തത് കൊണ്ട് നല്ല വിഷമമായിരുന്നില്ലേ, ഇപ്പം ആ വിഷമം തീർന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണം, ജോലി ഉപേക്ഷിച്ചത് കൊണ്ട് പല പ്രയോജനങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോൾ ഗിരി പറയണം, അയ്യോ ജോലി ഉപേക്ഷിച്ചതിൻ്റെ ഒരു പ്രോത്സാഹനമായിട്ടൊന്നും നീ ഇത് കണക്കാക്കരുത്. ഞാൻ കാദർക്കാട് ജ്വല്ലറിയിലേക്ക് പോയപ്പോൾ അതവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് നിന്നെ ഓർമ്മ വന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. സ്വർണത്തിൻ്റെ പാദസരം വാങ്ങിത്തരണമൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ബഡ്ജറ്റിൽ ഇപ്പോൾ ഈ വെള്ളിയൊക്കെയാണ് ഒതുങ്ങൂ എന്ന് പറയുമ്പോൾ സ്വർണത്തിനേക്കാളും എനിക്കിഷ്ടം ഈ വെള്ളി തന്നെയാണ് എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജുവും ഗിരിയും സന്തോഷിക്കുകയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, അല്ല എന്ന് എന്നെ മുകുന്ദൻ എന്നെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞു, മുകുന്ദനും ഗിരിയേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഇന്ന് ഉണ്ടായോ? അപ്പോൾ ഗിരി ഒരു പതർച്ചയോടെ പറയുകയാണ്, എന്ത് പ്രശ്നം, എന്താ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് മുകുന്ദൻ പറഞ്ഞു പ്രീതിയെയും ഗിരിയേട്ടനെയും സൂക്ഷിക്കണമെന്ന്. അപ്പോൾ ഒളിച്ചു നിൽക്കുന്ന പ്രീതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ എന്നെയും ഗിരിയേട്ടനെയും ഒരുമിച്ച് അവൻ കണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചാവും അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇതിന്റെ പേരിൽ ഇവർ തമ്മിൽ ഇനി വഴക്കുണ്ടാവും എന്നും പ്രതീക്ഷിച്ച് പ്രീതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗിരി മഞ്ജുവിനോട് ചോദിക്കുകയാണ്, അപ്പോൾ നീ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണ, ഞാനെന്ത് പറയാനാണ്, മുകുന്ദനല്ല മറ്റാരെങ്കിലുമാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞതെങ്കിൽ ഞാൻ അവനെ അടിച്ചൊരു പരുവമാക്കിയേനെ. മുകുന്ദൻ നമ്മുടെ കുടുംബം തകരരുത് എന്ന് കരുതി ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത് എന്ന് എനിക്കറിയാം. നാട്ടുകാർ പറയുന്ന കഥകളൊക്കെ മുകുന്ദനും കേൾക്കുന്നതല്ലേ, അപ്പോൾ അറിയാതെ മുകുന്ദനും വിശ്വസിച്ച് കാണും. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, നിനക്ക് സംശയമൊന്നും തോന്നിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു ഗിരിയെ അങ്ങ് ചേർത്ത് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, നെഞ്ചിൽ തല വെച്ചുകൊണ്ട് പറയണേ, എനിക്ക് എൻ്റെ ഗിരിയേട്ടനെ അത്രയ്ക്ക് വിശ്വാസമാണ്. ഗിരിയേട്ടൻ്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അത് ഞാനാണെന്നുള്ളത് എനിക്കറിയാം.
ഈ
മനസ്സിലുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാണ് മറ്റുള്ളവർ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗിരി അങ്ങ് അറിയാതെ കരഞ്ഞു പോവാട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, അയ്യേ എന്താ ഗിരിയേട്ടൻ ഇത്രയ്ക്ക് പെട്ടെന്ന് സെന്റിയായോ? ഈ അല്ല, എൻ്റെ കണ്ണിലൊരു പൊടി പോയതാണെന്ന് പറയുമ്പോൾ എനിക്കറിയാം എൻ്റെ ഭർത്താവേ ഒരു ലോല ഹൃദയനാണെന്നുള്ളത് എനിക്കറിയാം, ഈ തടിയും പൊക്കവും തന്നെ ഉള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ ഗിരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും മഞ്ജുവിനെ ചേർത്ത് പിടിച്ച് ഗിരി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രീതിക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രീതി മനസ്സിൽ സ്വയം പറയുകയാണ്, ഇവൾ എന്തൊരു മണ്ടിയാണ്, മുകുന്ദൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവൾക്ക് ഇതൊന്നും മനസ്സിലായില്ല. അതെങ്ങനെ, ഇവളൊരു മണ്ടിയല്ലേ, പിന്നെ എങ്ങനെ മനസ്സിലാവാനാണ്? ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു വഴക്കുണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് നിന്ന ഞാനൊരു വിഡ്ഢിയായി. ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാകുന്നതുമില്ല. പിന്നീട് മഞ്ജു ബിജുക്കുട്ടനെയും അരവിന്ദാക്ഷൻ സാറിനെയും കാണാൻ വേണ്ടി ചെല്ലാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് മഞ്ജുവിനോട് തിരിച്ച് ജോലിക്ക് കയറുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, ഇപ്പോൾ ഞാൻ എൻ്റെ കുടുംബ ജീവിതത്തിൽ മാത്രമാണ് ഞാൻ ശ്രദ്ധ നടത്തുന്നത്. പക്ഷേ സാറിൻ്റെ കുറച്ച് സഹായം എനിക്ക് വേണമെന്ന് പറയട്ടോ. എനിക്ക് മഹിമയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള സഹായമാണ് എനിക്ക് വേണ്ടത്. ഇപ്പോൾ എനിക്ക് യൂണിഫോം ഇല്ലാത്തത് കൊണ്ട് പല കാര്യങ്ങളും എനിക്ക് തനിച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സാറിൻ്റെ ഒരു സഹായം വേണമെന്ന് പറയുമ്പോൾ എന്താണ് നീ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മഹിമയെ പുറത്തിറക്കാൻ വേണ്ടി പീതാംബരൻ്റെ കൊലയാളികളെ, യഥാർത്ഥ കൊലയാളിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില ഫയലുകൾ ഓപ്പൺ ആക്കുന്നതിനെക്കുറിച്ചും ചിലരെ ചോദ്യം ചെയ്യുന്നതിലൊക്കെ സാറിൻ്റെ സഹായം വേണമെന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണ, അതിനെ പീതാംബരൻ്റെ കേസെല്ലാം ക്ലോസ് ആക്കി കഴിഞ്ഞു ഡിപ്പാർട്ട്മെൻറ്റ്, ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ ഒന്നും പോയിട്ട് ഒരു കാര്യവുമില്ല. പീതാംബരൻ്റെ കേസിൽ മഹിമയുമായിട്ടുള്ള ആ ഒരു കേസിൻ്റെ പുറകിൽ എന്തെല്ലാം പ്രശ്നമുണ്ടായി എന്നുള്ളത് നിനക്ക് കൂടി അറിയാവുന്നതല്ലേ. അപ്പോൾ ഞാൻ ഇനി ഈ കേസ് അന്വേഷിക്കുന്നു എന്ന് അറിഞ്ഞാൽ എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് മുകളിൽ നിന്നും ഒരുപാട് പ്രഷർ ഉണ്ടാവും. അതുകൊണ്ട് എനിക്കിതിന് കഴിയില്ല. എന്നെ വിശ്വസിച്ച് എൻ്റെ ശമ്പളവും പ്രതീക്ഷിച്ച് എനിക്കൊരു കുടുംബമുണ്ട്, അതുകൊണ്ട് സോറി മോളെ എന്ന് പറയുമ്പോൾ മഞ്ജുവിന് അത് വല്ലാത്ത വിഷമാവും കേട്ടോ. അപ്പോൾ മഞ്ജു, സോറി സർ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. എന്തായാലും യൂണിഫോം ഇടാതെ തന്നെ എനിക്ക് എൻ്റെ മഹിമയെ പുറത്തിറക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ബിജുക്കുട്ടൻ പറയണേ, എന്താണ് അരവിന്ദാക്ഷൻ സാർ മഞ്ജുവിനോട് ഇങ്ങനെ പറഞ്ഞത്? നിസ്സാരമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ മഞ്ജു ചോദിച്ചത്, എന്നെ കൊണ്ട് പോലും ചെയ്യാൻ കഴിയുന്ന കാര്യമാണല്ലോ, പിന്നെ എന്തിനാണ് സാർ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അത് മാധവൻ്റെ മകളായ മഞ്ജു നിരപരാധിയാണെന്നുള്ളത് തെളിയിക്കണം, അതിന് വേണ്ടിയിട്ട് മഞ്ജു യൂണിഫോം ഇട്ടേ മതിയാവൂ, അല്ലാതെ അവളിങ്ങനെ ഒളിച്ചോടിക്കഴിഞ്ഞാൽ എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മാധവൻ്റെ മകൾക്ക് ഇങ്ങനൊരു അവസ്ഥ വരാൻ പാടില്ല, മഹിമയെ പുറത്തിറക്കാൻ വേണ്ടി മഞ്ജുവിന് യൂണിഫോം അണിഞ്ഞേ മതിയാവൂ എന്നുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും മഞ്ജു യൂണിഫോമിലേക്ക് തന്നെ തിരിച്ചു വരും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം അവളോട് പറഞ്ഞത്. മാധവൻ ആഗ്രഹിച്ചതുപോലെ മഞ്ജു ഒരു ധൈര്യമുള്ള പോലീസുകാരിയായി മാറണം, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവളോട് പെരുമാറിയത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ബിജുക്കുട്ടൻ പറയണേ, ഇത് നല്ലൊരു ഐഡിയ തന്നെയാണ്, ഉറപ്പായും അപ്പോൾ മഞ്ജുവിന് തിരിച്ചു വീണ്ടും ഡ്യൂട്ടിയിലേക്ക് തന്നെ കയറേണ്ടി വരും എന്ന് പറയണേ. പിന്നീട് സ്വപ്ന ഭാനുമ്മയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഭാനുമ്മ ചോദിക്കണേ, എന്തിനാണാവോ ഇപ്പോൾ ഇവിടേക്ക് എഴുന്നള്ളിയത്, ഇവിടുത്തെ സമാധാനവും സ്വസ്ഥതയും കളാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് അമ്മ ഇങ്ങനെ പറയുന്നത്, ഒരു മകൾ കയറി വരുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഗിരിയെ നീ കള്ളസാക്ഷി പറഞ്ഞ് കുടുക്കിയവളല്ലേ, പിന്നെ നിന്നോട് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാടി പെരുമാറേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാനിപ്പോൾ ഗോപാൽജിയുടെ വീട്ടിലെ ഒരു അംഗമല്ലേ? ഭാനുമ്മ പറയണേ, ഭർത്താവിന്റെ വീട്ടുകാരോട് കാണിക്കുന്നതും സ്നേഹവുമൊക്കെ ഉണ്ടാവുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ എത്തരക്കാരാണെന്ന് കൂടി നീ ആലോചിക്കണം. നിനക്ക് നാളെ ഒരു പ്രശ്നം വന്നാലേ, ഗോപാൽജി നിന്നെ കൈയൊഴിഞ്ഞാലേ നിനക്ക് ഏത് പാതിരാത്രിയിലും നിന്നെ രക്ഷിക്കാനും നിനക്ക് വേണ്ടി ഓടി നടക്കാനും ഒക്കെ ഗിരി മാത്രമേ ഉണ്ടാവൂ എന്ന് നീ ഓർത്തു വെച്ചോ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഞാനിപ്പോൾ ഗോപാലൻ്റെ വീട്ടിലെ ഒഴിച്ചുകൂടാത്ത ഒരംഗമായി മാറിക്കഴിഞ്ഞു. ഞാൻ അവർക്ക് അവിടെ ആവശ്യമാണെന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, നിന്റെ ആവശ്യം കഴിഞ്ഞാലേ ഗോപാലൻ നിന്നെ എടുത്ത് പുറത്ത് കളയും, അത് നീ ഓർത്തോ. പിന്നെ ഗോപാലൻ നിന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നതും നിന്നെ കൊണ്ടാടുന്നതും ഒരു നുണയുടെ പുറത്താണെന്നുള്ളത് നീ ഓർത്തു വെച്ചോ. അതും നീ കല്യാണത്തിൻ്റെ മുന്നേ ഗർഭിണി ആയിട്ടുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ അവസ്ഥ എന്താകുമെന്ന് ചോദിക്കുമ്പോൾ അമ്മയെ ഒന്ന് പതുക്കെ പറ, മഞ്ജു എങ്ങാനും കേട്ടുവരുമെന്ന് പറയുമ്പോൾ മഞ്ജു അതിനിവിടെ ഇല്ല, അവൾ പുറത്തു പോയിരിക്കുകയാണെന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന നല്ല ധൈര്യത്തിൽ പറയണം, ഞാൻ ഓരോന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണ, നിന്റെ നല്ലതിന് വേണ്ടിയിട്ട് നീ ഓരോന്ന് ചെയ്തു വെക്കുമ്പോൾ ഇവിടെയുള്ളവർക്കാണ് അതിൻ്റെ ദോഷം. നീ കാരണം എന്തെല്ലാം ഒരു ബുദ്ധിമുട്ടാണ് ഈ കുടുംബത്തിന് സംഭവിച്ചത് എന്നുള്ളത് നീ എന്താ ഓർക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഗിരിയേട്ടനടക്കം എല്ലാവരും എൻ്റെ കല്യാണത്തിന് സമ്മതിച്ചത് എന്തുകൊണ്ടാണ്? ഞാൻ ഗർഭിണിയാണെന്നുള്ള പച്ചക്കള്ളം പറഞ്ഞത് കൊണ്ടല്ലേ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും മഞ്ജു അവിടേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ മഞ്ജു ഭാനുമ്മയും സ്വപ്നയും കൂടി സംസാരിക്കുന്നത് യാദൃശ്ചികമായി കേൾക്കുകയാണ്. അപ്പോഴാണ് സ്വപ്ന എല്ലാ സത്യങ്ങളും അങ്ങ് വിളിച്ചു പറയുന്നത്. ഞാൻ ഗർഭിണിയാണെന്നുള്ള പച്ചക്കള്ളം പറഞ്ഞത് കൊണ്ടല്ലേ അമ്മേ ഗിരിയേട്ടനടക്കം എല്ലാവരും എൻ്റെ കല്യാണം നടത്തി തന്നത്. അല്ല എന്നുണ്ടെങ്കിൽ സഞ്ജുവിന് ആ രാഷ്ട്രീയക്കാരൻ്റെ മകളെ കല്യാണം കഴിക്കേണ്ടി വന്നിരുന്നില്ലേ? അത് കേട്ടപ്പോൾ ഭാനുമ്മ പറയണേ, നീ ആ നുണ ഉപയോഗിച്ചിട്ടേ നീ മഞ്ജുവിൻ്റെയും ഗിരിയുടെയും മുകുന്ദൻ്റെയും മഹിമയുടെയും ഒക്കെ ജീവിതത്തിൽ നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ? അവരെ നീ അകറ്റുകയല്ലേ നീ ചെയ്തത്? എൻ്റെ വഴിക്ക് തടസ്സമായിട്ട് അവരൊക്കെ വന്നത് കൊണ്ടാണ് ഞാൻ അവരെയൊക്കെ അകറ്റിയത്. അതിൽ എനിക്കൊരു പശ്ചാത്താപവുമില്ല എന്ന് സ്വപ്ന പറയട്ടോ. അങ്ങനെ സ്വപ്നയും ഭാനുമ്മയും എല്ലാ സത്യങ്ങളും അങ്ങ് വിളിച്ചു പറഞ്ഞതോടുകൂടി കേട്ടോണ്ട് നിൽക്കുന്ന മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എൻ്റെ മഹിമയെ, നിരപരാധിയായ എൻ്റെ മഹിമയെ ഇവളുടെയൊക്കെ വാക്ക് കേട്ട് ഞാൻ എന്തെല്ലാം ഒന്ന് പറഞ്ഞു എന്നുള്ള ആ ഒരു കുറ്റബോധമൊക്കെ മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് അങ്ങ് വരികയാണ്. അങ്ങനെ സ്വപ്ന പറഞ്ഞ ആ വാക്ക് കേട്ടതോടുകൂടി മഞ്ജു എടി എന്നങ്ങ് അലറിങ്ങോണ്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മയും സ്വപ്ന അങ്ങ് ഞെട്ടുകയാണ് മഞ്ജുവിൻ്റെ ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ. മഞ്ജു സ്വപ്നയുടെ അരക്കെട്ടിനൊരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി സ്വപ്ന നിലത്തേക്ക് അങ്ങ് ആഞ്ഞു വീഴുകയാണ്. അപ്പോൾ ഭാനുമ്മ എൻ്റെ മോളെ എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നയെ അങ്ങ് താങ്ങി പിടിക്കുകയാണ്. മോളെ, നീ അവളോടൊന്ന് ക്ഷമിച്ചേക്ക്, അവൾക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന് പറയുമ്പോൾ സ്വപ്ന നീ മഞ്ജുവിനോട് മാപ്പ് ചോദിക്കടി എന്ന് പറയുമ്പോഴും മഞ്ജു പറയണേ, ഇല്ലാത്ത പേ കുഞ്ഞിൻ്റെ പേരിൽ നീ കല്യാണം നടത്തി ഇവിടെയുള്ള എല്ലാവരെയും പറ്റിക്കുകയൊക്കെ ചെയ്തു, അതൊക്കെ ഞാൻ ക്ഷമിക്കും. പക്ഷെ എൻ്റെ മഹിമയോട് നീ ചെയ്തത് അത് ഞാൻ ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. എൻ്റെ കുഞ്ഞിനെ മഹിമയാണ് കൊന്നത് എന്ന് പറഞ്ഞ് നീ എന്നെ വിശ്വസിപ്പിച്ചില്ലേ, അത് ഞാൻ ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. അവളൊരു കൊലപാതകയാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ തകർന്നു പോയി കാണും. ഈ ലോകം മുഴുവനും അവിശ്വസിച്ചാലും ഞാൻ അവളെ വിശ്വസിച്ചില്ല എന്നുള്ളത് കണ്ടപ്പോൾ അവൾക്ക് എത്രമാത്രം അധികം അവൾ തകർന്നു പോയിട്ടുണ്ടാവും.
നിനക്ക്
എനിക്ക് വേണ്ടി ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ അതൊക്കെ ഓർത്തിട്ട് എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണ് തോന്നുന്നത്. നിന്നെ കാണുമ്പോൾ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ആദ്യം എൻ്റെ മഹിമയെ കാണണം, എന്നിട്ട് അവളോട് എനിക്ക് മാപ്പ് പറയണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടേക്ക് വരുന്നുണ്ട്, എന്നിട്ട് ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്നും പോകുന്ന സമയത്ത് പെട്ടെന്ന് ഭാനുമ്മ അങ്ങ് തടയാണ്. മോളെ മഞ്ജു, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അവൾ സഞ്ജുവിനോടുള്ള ഇഷ്ടം കൊണ്ട് അറിയാതെ ചെയ്തു പോയതാണ്, നീ അവളോടൊന്ന് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഇവൾ അറിയാതെ ചെയ്തതോ ഇവൾ അറിയാതെയോ ചെയ്തതൊന്നുമല്ല, ഇവളെല്ലാം പ്ലാൻ ചെയ്ത് കണക്ക് കൂട്ടി തന്നെയാണ് ചെയ്തത്.
ഇവളുടെ
ഇവളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഇവൾ ആരെയും എന്ത് ചെയ്യാനും ഇവൾക്ക് ഒരു മടിയുമില്ല. നാളെ ഇവൾ ഗോപാൽജിയുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടി അമ്മയെ പോലും ഇവൾ ഒഴിവാക്കും. എന്താ അമ്മയ്ക്കത് എതിർക്കാൻ കഴിയുമോ? അപ്പോൾ ഭാനുമ്മ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. അപ്പോൾ മഞ്ജു പറയണേ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി എന്ന് പറയുമ്പോൾ ഞാൻ എത്ര വേണമെങ്കിലും കാത്തിരുന്നോളാം, നിനക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് സ്വപ്ന വെല്ലുവിളിച്ചോണ്ട് മഞ്ജുവിനെ വെല്ലുവിളിച്ചോണ്ട് പറയണം. നീ വേണമെങ്കിൽ ഗോപാൽജിയോട് എല്ലാ സത്യങ്ങളും പറയുമായിരിക്കും, പക്ഷേ ഗോപാൽജി അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ നീ എന്നെ എന്ത് ചെയ്യാനാണ്? നിയമത്തിന്റെ വഴി നീ എന്നെ നേരിടാമെന്ന് കരുതിയോ? എങ്കിൽ നിനക്ക് ഇപ്പോൾ തൊപ്പി പോലുമില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിനെ അങ്ങ് പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നീ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് മഞ്ജു സ്വപ്നയെ വെല്ലുവിളിച്ച് അവിടെ നിന്നും ഇറങ്ങി പോവാട്ടോ.
ഇനി.
സ്വപ്നയ്ക്കുള്ള നല്ലൊരു പണി തന്നെയാണ് മഞ്ജു ഐശ്വര്യ മേഡം വഴി ഒരുക്കുന്നത്. എന്നിട്ട് സ്വപ്നയെ ജയിലിലാക്കുന്നുണ്ട് മഞ്ജു. അതിനുള്ള ഒരു തെളിവാണ് മഞ്ജു ഇനി ഐശ്വര്യ മേഡത്തിന് കൊടുക്കുന്നത്. അതോടുകൂടി ഐശ്വര്യ മേഡത്തിൻ്റെ കയ്യിൽ നിന്നും സ്വപ്നയ്ക്ക് നല്ലൊരു അടിയൊക്കെ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി മഞ്ജു നേരെ മഹിമയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ മോളെ ഞാൻ തെറ്റിദ്ധരിച്ചതിന് ഈ ചേച്ചിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് മഞ്ജു മഹിമയുടെ മുന്നിൽ അങ്ങ് പൊട്ടിക്കരയുകയാണ്. ഈ ചേച്ചിയോട് മോളെ നീ ക്ഷമിക്ക്, നിനക്ക് വേണ്ടി ഈ ചേച്ചി എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യേണ്ടത് എന്നൊക്കെ മഹിമയോട് ചോദിക്കുമ്പോൾ ഇനി മഹിമ പറയും, ചേച്ചി വീണ്ടും കോൺസ്റ്റബിളായിട്ട് തിരിച്ച് ജോലി ജോയിൻ ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യം പറയട്ടോ. അങ്ങനെ എല്ലാവരുടെയും പ്രഷർ സഹിക്കാൻ കഴിയാതെ ഇനി മഞ്ജു തിരിച്ച് കോൺസ്റ്റബിളായിട്ട് ജോലിയിൽ തിരിച്ച് കയറേണ്ടി വരും.